സിജോൻ jinto ആയിട്ട് നല്ല അടിപൊളി ഫൈറ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പെട്ടെന്ന് സീസൺ 4 റോബിൻ്റെ അടുത്തേക്ക് സിജോ കൊണ്ടുപോയി മെൻ്റലി. Why? Because 4 ആഴ്ചയ്ക്കുള്ളിൽ നീ ഇവിടുന്ന് പുറത്താവൂടാ എന്നുള്ള തഗ് ഡയലോഗാണ് നമ്മുടെ സിജോ ജിന്റോനോട് പറഞ്ഞിരിക്കുന്നത്. 4 ആഴ്ചയ്ക്കകം jinto പുറത്താവോ ഇല്ലേ എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. ലൈക്ക് ബട്ട് ഇങ്ങനെ ഒരു ടോക്ക് സീസൺ 4 റോബിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഇവർ രണ്ടുപേരുടെയും വഴക്ക് കുറച്ച് ഓവറാവുന്നുണ്ട്, ഭയങ്കര ഓക്വേർഡ് ആവുന്നുണ്ട്, വാക്കുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് ബോറാവുന്നുണ്ട്. പരമാവധി ബീപ്പടിച്ചുകൊണ്ടാണ് ബിഗ് ബോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സീസണിലെ എൻ്റെ മുമ്പത്തെ സീസണിലൊക്കെ ഈവൻ ഞാനാണെങ്കിലും വേർഡ്സ് യൂസ് ചെയ്യുമ്പോൾ അത്രയും ഒരു ഇത് വന്നിരുന്നില്ല. ഞാനൊരു ലൈക്ക് ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ, ഇങ്ങനെയൊക്കെ മോശ വാക്കുകൾ പറയാമോ എന്നുള്ള തരത്തിലോട്ട് ഞാൻ കൊണ്ടുപോകുന്നില്ല. ദേഷ്യം വരുമ്പോൾ ഓരോരുത്തർ ഓരോ ടൈപ്പാണ്. സോ പക്ഷേ ഇവരുടെ ഈ ഒരു കാര്യങ്ങൾ ഇപ്പം മ്യൂട്ടാക്കിയിട്ടാണ് ബിഗ് ബോസ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ബിഗ് ബോസിൻ്റെ തഗ് കാണിക്കും. ഇതൊക്കെ ഇങ്ങനെ കിളി ഫുഡ് ശേഖരിച്ച് വെക്കണ മാതിരി ആശാൻ ഇങ്ങനെ ശേഖരിച്ച് വെക്കുകയായിരിക്കും. കാരണം കുറച്ച് കഴിയുമ്പോൾ ഇവരുടെ ഈ വാക്കുകളെല്ലാം ഒരു ഗെയിം അങ്ങ് കയറി മുറുകി കഴിയുമ്പം നൈസായിട്ട് ഈ സംഭവങ്ങളൊക്കെ പുറത്തേക്ക് വരും. അപ്പോൾ ഇവർ തമ്മിലുള്ള മെയിൻ ഫൈറ്റിൽ ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ഫൈറ്റിലോട്ട് പോകാനും ഇങ്ങനത്തെ അബ്യൂസീവ് വാക്കുകൾ പറയാനായിട്ടും അവിടെ ഒന്നും ഉണ്ടാവുന്നില്ല. എന്ത് തന്നെയാണെങ്കിലും ജിന്റോന് സിജോനോടും സിജോന് ജിന്റോനോടും ഉള്ളിൽ എന്തോ ഒരു റിവെഞ്ച് വെച്ചിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സമാധാനത്തിന്റെ പാത അവിടെ പോകുന്നില്ല. ഫൈറ്റ് വരുന്നത് ജിന്റോയ്ക്ക് may be obviously protein powder കിട്ടാത്തതിൻ്റെയും അല്ലാതെ തന്നെ ഒരു ഫ്രസ്ട്രേഷൻ കാര്യങ്ങളും ബോഡി റിയാക്ട് ചെയ്യുമ്പോൾ jinto ഇനി അങ്ങോട്ട് മുന്നോട്ട് റിയാക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം എന്നാണ് എൻ്റെ ഭാഗത്തു നിന്നുള്ള റിക്വസ്റ്റ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് അങ്ങനെയാണ്, ഒരു it's A cleansing പ്രോസസ്സാണ്. സോ എങ്ങനെ റിയാക്ട് ചെയ്യണം എന്നുള്ളത് ഇവർ രണ്ടുപേരും കുറച്ചും കൂടി നല്ല രീതിയിൽ ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. അതല്ലെങ്കിൽ പുറത്തുള്ളവർക്ക് കാണാൻ രസമാണ്, കാരണം നമ്മൾ നല്ല തമ്മിത്തല്ലാണ്. ഇവൻ ഞാനാണെങ്കിൽ ഇവിടെ ഈ കണ്ടന്റ് ഇപ്പോൾ കൊണ്ടുവരാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഒരു ഫൈറ്റും ഇവരുപയോഗിച്ച വാക്കുകളും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് സിജോ ഒരാളെ ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ടെന്ന്. ആരെയും ഇമിറ്റേറ്റ് ചെയ്യാതെ സ്വന്തം ഐഡന്റിറ്റി പ്രൂവ് ചെയ്തുകൊണ്ട് തന്നെ ക്യാരക്ടർ കാണിച്ചുകൊണ്ട് തന്നെ പുറത്തേക്ക് കൊണ്ടുപോകുന്നതാണ് നല്ലത്. ആൻഡ് ഇത്രയും കുട്ടി കുട്ടി വഴക്കും അതിന് ഇത്രയും വലിയ വൃത്തിയായിട്ട് വാക്കുകളിലൊക്കെ ആവശ്യമുണ്ടോ?